നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഇറ്റലിയുടെ പേരുകേട്ട മിഡ്ഫീൽഡർ ആന്ദ്രേ പിർലോയെക്കുറിച്ചാണ് ഈ video. ഫുട്ബോളിൽ മിഡ്ഫീൽഡർ എന്ന പൊസിഷനെക്കുറിച്ചുള്ള ധാരണകളെയെല്ലാം മാറ്റിയെഴുതിയ കളിക്കാരനായിരുന്നു ആന്ദ്രേ പിർലോ. ഫുട്ബോളിൻ്റെ എല്ലാ സൗന്ദര്യവും ആവാഹിച്ച ഈ മനോഹരമായ കളിയെ കൂടുതൽ മനോഹരമാക്കിയ കലാകാരനായിരുന്നു പിർലോ. ഫുട്ബോളിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ ആരാധകരുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചെമ്പൻ മുടിക്കാരൻ, കളിയുടെ ഗതി നിർണയിക്കാൻ അസാധാരണ കഴിവുള്ള കളിക്കാരൻ, പന്തിനുമേൽ അസാധാരണ നിയന്ത്രണമുള്ള, കളിയെ ഒരു ഓർക്കസ്ട്ര പോലെ നിയന്ത്രിക്കാൻ കഴിവുള്ള പിർലോ ഇറ്റലിക്ക് ഒട്ടേറെ ഐതിഹാസിക വിജയങ്ങൾ നേടിക്കൊടുത്തു. തനിക്ക് മനസ്സിൽ തോന്നുന്നതെല്ലാം കാലുകൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന പിർലോ എല്ലാ അർത്ഥത്തിലും ഒരു ജീനിയസ് ആയിരുന്നു. അതുകൊണ്ടാണ് ഇറ്റാലിയൻ ടീമിലെ സഹകളിക്കാർ അയാൾക്ക് the architect എന്ന വിളിപ്പേര് നൽകിയത്. ആ പേരിനെ അന്വർത്ഥമാക്കും വിധം ഫുട്ബോൾ മൈതാനത്ത് അയാളൊരു ശില്പിയായി മാറി. ഏറ്റവും മികച്ച കളിമിനഞ്ഞെടുക്കുന്ന ശില്പി. മിഡ്ഫീൽഡിലെ ഏത് പൊസിഷനിലും കളിക്കാൻ പിർലോയ്ക്ക് കഴിയുമായിരുന്നു. എന്നാൽ അയാൾ മിക്കപ്പോഴും സെൻട്രൽ മിഡ്ഫീൽഡറായാണ് നിയോഗിക്കപ്പെട്ടത്. കളിയെക്കുറിച്ചുള്ള അയാളുടെ കാഴ്ചപ്പാടും പാസിങ്ങിലെ കൃത്യതയും പ്ലേമേക്കിങ്ങിൽ മികച്ചു നിൽക്കാൻ പിർലോയെ സഹായിച്ചു. സാങ്കേതികമായും ക്രിയാത്മകമായും അയാൾ എപ്പോഴും മികച്ചു നിന്നു. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയാണ് പിർലോ തൻ്റെ കരിയർ തുടങ്ങിയത്. ഇടയ്ക്കൊക്കെ സപ്പോർട്ടിംഗ് സ്ട്രൈക്കറായും അയാൾ കളിച്ചു. എന്നാൽ കളത്തിലെ വേഗതക്കുറവ് ചിലപ്പോഴെങ്കിലും അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. പിർലോയുടെ ഈ ദൗർബല്യത്തെ അയാളുടെ ശക്തിയാക്കി മാറ്റിയത് ആൻസലോട്ടി ഉൾപ്പെടെയുള്ള പരിശീലകരാണ്. അയാളുടെ വേഗതക്കുറവിന് മിഡ്ഫീൽഡിൽ നിന്ന് കുറച്ച് ഇറങ്ങിയുള്ള പ്ലേ മേക്കിംഗ് പൊസിഷനാണ് ചേർന്നതെന്ന് പരിശീലകർ തിരിച്ചറിയുകയും അയാളെ ആ പൊസിഷനിൽ ഭംഗിയായി ഉപയോഗിക്കുകയും ചെയ്തു. ആ പൊസിഷനിൽ കളിക്കുമ്പോൾ ഗോളവസരങ്ങൾ സൃഷ്ടിക്കാൻ കൂടുതൽ സമയം പിർലോയ്ക്ക് ലഭിച്ചു. അങ്ങനെ കൂടുതൽ ലഭിച്ച സമയം അയാൾ ഏറ്റവും നന്നായി ഉപയോഗിക്കുകയും ചെയ്തു. മിഡ്ഫീൽഡ് ലൈനിൽ നിന്നും പിന്നിലായി ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന് തോന്നിക്കും വിധമുള്ള പൊസിഷനിലാണ് അയാൾ കളിച്ചത്. പിർലോയുടെ ശൈലിക്ക് ഏറ്റവും പറ്റിയ പൊസിഷൻ അതായിരുന്നു. അതുകൊണ്ട് തന്നെ പന്ത് കാലിൽ വെച്ച് കളിക്കാൻ കൂടുതൽ സമയം ലഭിക്കുകയും തൻ്റെ ട്രേഡ് മാർക്കായ ലോങ് ബോളുകളിലൂടെ അയാൾ എതിർ ഗോൾ മുഖത്ത് നാശം വിതയ്ക്കുകയും ചെയ്തു.
മാധ്യമങ്ങൾ പലപ്പോഴും ഈ പൊസിഷനെ പിർലോ റോൾ എന്ന് വിളിച്ചു. അയാൾ തൻ്റെ അസാമാന്യ കഴിവുകൾ കൊണ്ട് അത്രമാത്രം ആ പൊസിഷനെ പ്രശസ്തമാക്കിയിരുന്നു. വേണ്ടത്ര വേഗതയോ കായികക്ഷമതയോ പ്രതിരോധിക്കാനുള്ള കഴിവോ ടാക്ലിംഗ് മിടുക്കോ ആന്ദ്രേ പിർലോയ്ക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിനെയെല്ലാം മറികടക്കുന്നതായിരുന്നു പന്തിനുമേലുള്ള അയാളുടെ ടച്ച്, സാങ്കേതിക തികവ്, നിയന്ത്രണം, കളിയിലെ സൗന്ദര്യം, ഡ്രിബ്ലിംഗ് മികവ് തുടങ്ങിയവയെല്ലാം. എതിർ കളിക്കാരെ മറികടക്കുന്നതിലെ മിടുക്കും ക്രിയാത്മകതയും പിർലോയ്ക്ക് വേണ്ടുവോളമുണ്ടായിരുന്നു. എതിരാളികളിൽ നിന്ന് പന്ത് പിടിച്ചെടുക്കുന്നതിലും സഹകളിക്കാർക്ക് പാസ് നൽകുന്നതിലും സ്വയം പാസ് സ്വീകരിക്കുന്നതിലുമെല്ലാം പിർലോ പ്രത്യേക വിരുത് കാണിച്ചു. മിഡ്ഫീൽഡിൽ എവിടെയെല്ലാം പന്ത് എത്തുമെന്ന് കൃത്യമായി കണക്കുകൂട്ടി അവിടെയെല്ലാം ഓടിയെത്തി എതിരാളികളുടെ നീക്കങ്ങളെ അയാൾ പൊളിച്ചു. ഒരു പ്ലേ മേക്കർ എന്ന നിലയിൽ കളിയിലെ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അയാളുടെ അറിവ്, ദീർഘവീക്ഷണം, ഫുട്ബോൾ ബുദ്ധി, ക്രിയാത്മക നീക്കങ്ങൾ എല്ലാം വേറിട്ടതായിരുന്നു. മൈതാനത്ത് പല ഭാഗങ്ങളിലുള്ള സഹകളിക്കാർക്ക് അയാൾ നിരന്തരം പന്തെത്തിച്ചു കൊടുത്തു. എത്ര സമ്മർദ്ദത്തിലാണെങ്കിലും പന്ത് അയാൾ എതിരാളികൾക്ക് വിട്ടുകൊടുത്തില്ല. കൃത്യവും കുറിയതുമായ പാസുകളായിരുന്നു അയാൾ സഹകളിക്കാർക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ മറ്റ് കളിക്കാർക്ക് ആ പാസുകൾ എളുപ്പം പിടിച്ചെടുക്കാനും മുന്നോട്ട് കുതിക്കാനും കഴിഞ്ഞു. ലോങ് പാസുകൾ നൽകുന്നതിൽ ഏറെ പേരുകേട്ട കളിക്കാരനായിരുന്നു പിർലോ. അത് ഏത് കാലുകൊണ്ടും അയാൾ നൽകും. മൈതാനത്തിലൂടെയും വായുവിലൂടെയും നൽകും. പൊതുവെ അയാൾക്ക് പ്രിയം വലം കാലായിരുന്നു. എന്നാൽ ആവശ്യം വരുമ്പോഴൊക്കെ അയാൾ ഇടതുകാലും സമർത്ഥമായി ഉപയോഗിച്ചു. ഫുട്ബോളിൽ ഏറ്റവും കൃത്യതയാർന്ന പാസുകൾ നൽകിയ താരമായാണ് പിർലോ അറിയപ്പെടുന്നത്. എത്ര ദൂരത്തു നിന്നും അയാൾ മികച്ച ഷോട്ടുകൾ ഉതിർത്തു. ഇതിലൂടെ ടീമിൻ്റെ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനും ഒപ്പം ഗോളടിക്കാനും ഗോളടിപ്പിക്കാനും പിർലോയ്ക്ക് കഴിഞ്ഞു. പെനാൽറ്റി കിക്ക് എടുക്കുന്നതിലും ഫ്രീ കിക്ക് എടുക്കുന്നതിലും പ്രത്യേക മിടുക്കുണ്ടായിരുന്നു പിർലോയ്ക്ക്. ഇക്കാര്യത്തിൽ അയാളൊരു വിദഗ്ധനായിരുന്നു. കരിയറിലുടനീളം ഫ്രീ കിക്ക് എടുക്കുന്നതിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കളിക്കാരനായിട്ടാണ് പിർലോ അറിയപ്പെട്ടിരുന്നത്. ഗോൾ പോസ്റ്റിൽ നിന്ന് അധികം ദൂരെ നിന്നല്ലാത്ത പൊസിഷനുകളിൽ നിന്ന് ഗോളിലേക്ക് വായുവിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന കിക്കുകൾ എടുക്കുന്നതിലും പിർലോയ്ക്ക് പ്രത്യേക മിടുക്കുണ്ടായിരുന്നു. പരിശീലന സെഷനുകളിൽ റോബർട്ടോ ബാജിയോ അത്തരം കിക്കുകൾ എടുക്കുന്നത് കണ്ടുപഠിച്ചതായിരുന്നു അയാൾ. ലോങ് റേഞ്ച് ഫ്രീ കിക്കുകളിൽ നിന്ന് അയാൾ പലപ്പോഴും ഗോളടിച്ചു.
ഇറ്റാലിയൻ സീരിയയിൽ ഏറ്റവും കൂടുതൽ ഫ്രീ കിക്ക് ഗോളുകൾ നേടിയ കളിക്കാരനാണ് ആന്ദ്രേ പിർലോ. വളരെ ചെറുപ്പം മുതൽ ഫുട്ബോൾ കളിയിൽ ആകൃഷ്ടനായ പിർലോ ബ്രസിയയുടെ യൂത്ത് അക്കാദമിയിലൂടെയാണ് ഫുട്ബോളിന്റെ ബാലപാഠങ്ങൾ പഠിച്ചെടുത്തത്. പിന്നീട് പതിനാറാമത്തെ വയസ്സിൽ പിർലോ ബ്രസിയയുടെ സീനിയർ ടീമിൽ കളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ അയാൾ ഇറ്റലിയുടെ under fifteen, under sixteen, under seventeen, under eighteen, under twenty one ടീമുകളിൽ കളിച്ചു. രണ്ടായിരത്തിൽ അണ്ടർ ട്വന്റി വൺ യൂറോ കപ്പിൽ ഇറ്റലി ചാമ്പ്യന്മാരായപ്പോൾ ടീമിനെ നയിച്ചത് പിർലോ ആയിരുന്നു. അന്ന് ടൂർണമെന്റിലെ മികച്ച കളിക്കാരനും ടോപ്പ് സ്കോററും അയാളായിരുന്നു. മൂന്ന് ഗോളായിരുന്നു പിർലോ നേടിയത്. ഫൈനലിൽ ചെക്ക് റിപ്പബ്ലിക്കിനെ രണ്ട് ഒന്നിന് ഇറ്റലി തോൽപ്പിച്ചപ്പോൾ ആ രണ്ട് ഗോളും പിർലോയുടെ വകയായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ എ സി മിലാനിൽ ചേർന്നതാണ് പിർലോയുടെ കളി ജീവിതത്തിൽ വഴിത്തിരിവായത്. അവിടെ ഇതിഹാസ കോച്ച് കാർലോ ആൻസലോട്ടിക്ക് കീഴിൽ അയാൾ തൻ്റെ പ്രതിഭ തേച്ചു മിനുക്കിയെടുത്തു. രണ്ടായിരത്തി രണ്ടിൽ പിർലോ ഇറ്റലിയുടെ സീനിയർ ടീമിൽ അരങ്ങേറി. രണ്ടായിരത്തി നാല് യൂറോ കപ്പ് യോഗ്യതാ മത്സരത്തിൽ അസർബൈജാനെതിരെയായിരുന്നു അത്. ടുണീഷ്യക്കെതിരായ സൗഹൃദ മത്സരത്തിലാണ് പിർലോ ഇറ്റലിയുടെ സീനിയർ ടീമിന് വേണ്ടി തൻ്റെ ആദ്യ അന്താരാഷ്ട്ര ഗോൾ നേടുന്നത്, അതുമൊരു ഫ്രീ കിക്കിലൂടെ. രണ്ടായിരത്തി നാലിലെ യൂറോ കപ്പായിരുന്നു പിർലോയുടെ കളി ജീവിതത്തിൽ ഇറ്റലിക്ക് വേണ്ടിയുള്ള ആദ്യത്തെ പ്രധാന ടൂർണമെൻറ്റ്. ടൂർണമെൻറ്റിൽ രണ്ട് മത്സരങ്ങളിൽ പിർലോ ഇറങ്ങി. എന്നാൽ ഇറ്റലി ആദ്യ റൗണ്ടിൽ തന്നെ യൂറോ കപ്പിൽ നിന്ന് പുറത്തായി. രണ്ടായിരത്തി ആറ് ലോകകപ്പിൽ ഇറ്റലിയുടെ ആദ്യ ഇലവനിലെ പ്രധാന കളിക്കാരിൽ ഒരാളായിരുന്നു ആന്ദ്രേ പിർലോ. നേരത്തെ ഇറ്റലി ലോകകപ്പ് കളിക്കാൻ യോഗ്യത നേടുന്നതിൽ നിർണായകമായ സ്കോട്ട്ലൻഡിനെതിരായ മത്സരത്തിൽ പിർലോ രണ്ട് ഗോൾ നേടിയിരുന്നു. രണ്ടും ഫ്രീ കിക്കിൽ നിന്നായിരുന്നു. ആ രണ്ട് ഗോളുകളുടെ ബലത്തിലാണ് ഇറ്റലി സ്കോട്ട്ലൻഡിനെ മറികടന്നത്. ലോകകപ്പിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ഇറ്റലി ഘാനയെ രണ്ട് പൂജ്യത്തിന് തോൽപ്പിച്ചപ്പോൾ ആദ്യ ഗോൾ നേടിയത് പിർലോ ആയിരുന്നു. രണ്ടാമത്തെ ഗോളിന് അസിസ്റ്റ് ഒരുക്കിയതും അയാളായിരുന്നു. മത്സരത്തിൽ പ്ലെയർ ഓഫ് the മാച്ചായി പിർലോ തെരഞ്ഞെടുക്കപ്പെട്ടു. ലോകകപ്പ് ഫൈനലിൽ ഫ്രാൻസിനെതിരെ മാർക്കോ മട്രാസി ഇറ്റലിയുടെ സമനില ഗോൾ നേടിയത് ഒരു കോർണർ കിക്കിൽ നിന്നായിരുന്നു. ആ കോർണർ കിക്ക് എടുത്തത് പിർലോ ആയിരുന്നു. ഫൈനൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങിയപ്പോൾ ഇറ്റലിയുടെ ആദ്യ കിക്ക് എടുത്തത് പിർലോ ആയിരുന്നു. അയാൾ ആ കിക്ക് ഗോളാക്കി ഇറ്റലിയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ഫൈനലിലെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത് പിർലോ ആയിരുന്നു. ലോകകപ്പിൽ ഇറ്റലി കളിച്ച മുഴുവൻ മത്സരങ്ങളിലും ഇറങ്ങിയ പിർലോ മൊത്തം അറുന്നൂറ്റി അറുപത്തെട്ട് മിനിറ്റാണ് കളിച്ചത്.
മിഡ്ഫീൽഡിൽ ഗട്ടൂസോയുമൊത്ത് മികച്ച കൂട്ടുകെട്ടുണ്ടാക്കിയ പിർലോ നാനൂറ്റി എഴുപത്തഞ്ച് പാസുകളാണ് ടൂർണമെന്റിൽ നടത്തിയത്. ടൂർണമെന്റിൽ മൂന്ന് തവണ അയാൾ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടു. ടൂർണമെന്റിൽ ഏറ്റവും മികച്ച മൂന്നാമത്തെ കളിക്കാരനായി തിരഞ്ഞെടുക്കപ്പെട്ട പിർലോ ബ്രൗൺസ് ബോൾ കരസ്ഥമാക്കി. പിന്നീട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് യൂറോ കപ്പുകളിലും രണ്ടായിരത്തി പതിനാല് ലോകകപ്പിലും അയാൾ കളിച്ചു. അതിൽ രണ്ടായിരത്തി പന്ത്രണ്ട് യൂറോ കപ്പിൽ ഇറ്റലി ഫൈനലിലെത്തിയപ്പോൾ അതിൽ പിർലോയുടെ നിർണായക സംഭാവനയുണ്ടായിരുന്നു. ഗ്രൂപ്പ് മത്സരത്തിൽ ക്രൊയേഷ്യക്കെതിരെ ഫ്രീ കിക്കിൽ നിന്ന് ഗോൾ നേടിയ പിർലോ ക്വാർട്ടർ ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പ്രസിദ്ധമായ പനേങ്ക കിക്കിലൂടെ ഗോൾ നേടി. മത്സരം ഇറ്റലി ജയിച്ചു. ഫൈനലിൽ ഇറ്റലി സ്പെയിനിനോട് തോറ്റത് പിർലോയ്ക്ക് വലിയ നിരാശയായി. എങ്കിലും അയാൾ തല ഉയർത്തി തന്നെയാണ് ടൂർണമെന്റ് വിട്ടത്. മൂന്ന് പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങളാണ് ടൂർണമെന്റിൽ അയാൾ നേടിയത്. രണ്ടായിരത്തി പതിമൂന്ന് കോൺഫെഡറേഷൻസ് കപ്പിൽ ഇറ്റലി സെമി ഫൈനലിലെത്തിയതിന് പിന്നിലും പിർലോയുടെ കഠിനാധ്വാനമുണ്ടായിരുന്നു. സെമിയിൽ ഒരിക്കൽ കൂടി സ്പെയിനിനോടാണ് ഇറ്റലി തോറ്റത്, അതും പെനാൽറ്റി ഷൂട്ടൌട്ടിൽ. ഷൂട്ടൌട്ടിൽ പിർലോയെടുത്ത കിക്ക് ഗോളായെങ്കിലും ടീമിന് ജയിക്കാനായില്ല. രണ്ടായിരത്തി പതിനാല് ലോകകപ്പിലും ഇറ്റലിക്ക് വേണ്ടി പിർലോ കളിച്ചെങ്കിലും ഇറ്റലി ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായി. ലോകകപ്പിന് ശേഷം പിർലോ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചെങ്കിലും രണ്ടായിരത്തി പതിനാറ് യൂറോ കപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ഇറ്റാലിയൻ ടീമിലേക്ക് അയാൾ തിരിച്ചെത്തി. തുടർന്ന് നാല് മത്സരങ്ങൾ കളിക്കുകയും ഇറ്റലിക്ക് യൂറോ കപ്പ് യോഗ്യത നേടിക്കൊടുക്കുകയും ചെയ്തു. എന്നാൽ യൂറോ കപ്പിനുള്ള ഇറ്റാലിയൻ ടീമിൽ പിർലോ ഉൾപ്പെട്ടില്ല. അതോടെ അയാളുടെ അന്താരാഷ്ട്ര കരിയർ അവസാനിച്ചു. ഇറ്റലിക്ക് വേണ്ടി നൂറ്റി പതിനാറ് മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയ ആന്ദ്രേ പിർലോ പതിമൂന്ന് ഗോളാണ് സ്കോർ ചെയ്തത്. Inter Milan, A C Milan, Juventus തുടങ്ങിയ പ്രമുഖ ക്ലബ്ബുകൾക്ക് വേണ്ടി ബൂട്ട് കെട്ടിയ പിർലോ ക്ലബ് തലത്തിൽ മൊത്തം അഞ്ഞൂറ്റി എഴുപത് മത്സരങ്ങളിൽ നിന്ന് അറുപത്തൊന്ന് ഗോളാണ് നേടിയത്. രണ്ട് തവണ ഇറ്റാലിയൻ സീരി എ കിരീടം, രണ്ട് തവണ ചാമ്പ്യൻസ് ലീഗ് കിരീടം, രണ്ട് യുവേഫ സൂപ്പർ ലീഗ് കപ്പുകൾ, ഒരു തവണ ഫിഫ ക്ലബ് ലോകകപ്പ്, ഓരോ തവണ വീതം Coppa Italia, Super Coppa Italiana എന്നിവ നേടിയ താരമാണ് ആന്ദ്രേ പിർലോ. കളിക്കാരനെന്ന നിലയിൽ വിരമിച്ച ശേഷം പരിശീലകനായി പിർലോ ഫുട്ബോളിൽ തുടരുന്നു. എക്കാലത്തെയും മികച്ച ഫുട്ബോൾ കളിക്കാരുടെ പട്ടികയിൽ നിന്ന് ആന്ദ്രേ പിർലോയെ ഒഴിച്ചു നിർത്തുക അസാധ്യമാണ്. സുന്ദരമായ ഈ കളിയെ അതിസുന്ദരമായി മാറ്റുന്നതിൽ പിർലോയുടെ സംഭാവനകൾ വിലമതിക്കാനാകാത്തതാണ് എന്നത് തന്നെ കാരണം. മിഡ്ഫീൽഡിലെ അയാളുടെ നീക്കങ്ങൾ, കളി മെനഞ്ഞെടുക്കുന്നതിലെ അയാളുടെ മിടുക്ക്, അതിമനോഹരമായ അയാളുടെ ആക്രമണങ്ങൾ, അയാളെടുത്ത അസാധാരണമായ ഫ്രീ കിക്കുകൾ തുടങ്ങിയവയെല്ലാം ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിൽ ഇപ്പോഴും പച്ചപിടിച്ചു നിൽക്കുന്നു. ആ മനോഹരമായ ഓർമ്മകൾ എക്കാലവും അവരുടെ ഹൃദയങ്ങളിൽ അയാൾക്കൊരു സ്ഥാനം നൽകുന്നു, അനിഷേധ്യമായ സ്ഥാനം.